ചോക്കാട് മാളിയേക്കൽ റബ്ബർ ഉൽപാദക സംഘം കർഷകർക്കായി വിവിധ വിഷയങ്ങളിൽ സെമിനാർ സംഘടിപ്പിച്ചു. Rubber Board Nilambur Regional Development Officer A ഷാജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
റബ്ബർ കർഷകർ കൃഷിയിറക്കുന്നത് മുതൽ വിപണനം വരെയുള്ള വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. റബ്ബർ ഉൽപാദക സംഘത്തിന്റെ പ്രവർത്തനങ്ങളും കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെക്കുറിച്ചും Rubber Board Regional Development Officer സംസാരിച്ചു.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Rubber കൃഷി തുടങ്ങിയ വർഷം മുതൽ എല്ലാ വർഷവും ഒരു പ്രത്യേക സമയത്ത് ആ പ്രദേശത്തുള്ള കർഷകരെ വിളിച്ചുകൂട്ടി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് കാലിക പ്രാധാന്യമുള്ള കാര്യങ്ങൾ സംസാരിച്ച് ചെയ്തതിന് ശേഷം എന്തൊക്കെ നിവാരണ മാർഗങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കർഷകർ ശ്രദ്ധിക്കേണ്ടത് എന്ന് നിങ്ങളെ പറഞ്ഞ് ഉത്ബോധിപ്പിക്കുന്ന ഒരു മീറ്റിംഗ് ആണ് ഈ ക്യാമ്പയിൻ പ്രോഗ്രാം അല്ലെങ്കിൽ തീവ്ര പരിശീലന പരിപാടി. ഇപ്രാവശ്യത്തെ തീവ്ര പരിശീലന പരിപാടി എന്ന് പറയുന്നത് റീപ്പ് ആൻഡ് റീപ്പ് റിവാർഡ്സ് ആണ്. അതായത് വിളവെടുപ്പ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. റീപ്പ് ആൻഡ് റീപ്പ് റിവാർഡ്, ശരിയായ രീതിയിലുള്ള വിളവെടുപ്പ്, ശരിയായ രീതിയിലുള്ള റബ്ബറിന്റെ ഉൽപാദനം, ശരിയായ രീതിയിലുള്ള ഉൽപാദനക്ഷമത വർധനവിന് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളാണ് ഈ റീപ്പ് ആൻഡ് റീപ്പ് റിവാർഡ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ തീവ്ര പരിശീലന പരിപാടിയിൽ നമ്മൾ സംസാര വിഷയമാക്കുന്ന കാര്യം.
RPS president Valanchira Basheer അധ്യക്ഷത വഹിച്ചു. വന്യമൃഗ അപകടങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും section forest officer N V Ranjith class എടുത്തു. തുഞ്ചത്തെഴുത്തച്ഛൻ rubbers MD Joby Thomas, assistant development officer Mankyar Karasi, field officer Asif Swalah, ward മെമ്പർമാരായ സി എച്ച് നാസർ ബാബു, ഷാനി ബഷീർ, കേര പദ്ധതി ഫീൽഡ് ഓഫീസർ ഹമീദ്, എം കെ അബ്ദുൽ അസീസ്, എം അബ്ദുൾ റസാഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.